Bigg Boss Malayalam season seven, സത്യം പറയാലോ, ഈ ഒരു സീസണിലെ ഏറ്റവും ബെസ്റ്റ് എപ്പിസോഡാണ് ഇന്നലെ നടന്നത്. കാരണം anumol അങ്ങ് വറുത്തെടുത്തു lalettan. ഇതാണ് lalettan നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു സംഭവം. അനുമോളുടെ ചീട്ട് കീറി. പക്ഷെ ഒരു കാര്യം ഞാൻ നോക്കിയതെന്ന് വെച്ചാൽ anumol ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ തന്നെ അങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. ആർക്കു വേണ്ടിയും താൻ പറഞ്ഞിട്ടുള്ള കാര്യം തെറ്റാണെങ്കിൽ പോലും അത് മാറ്റി പറയാൻ തയ്യാറാവാത്തൊരു മനസ്സാണ് അനുമോളെ. കാര്യം lalettan പറയുന്നു നമ്മൾ അങ്ങനെ ഒരു പ്രവൃത്തി കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ക്യാമറയിൽ അങ്ങനെ ഒരു പ്രവൃത്തി കണ്ടിട്ടില്ല. അവിടെയുള്ള പല മത്സരാർത്ഥികളും ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അനുമോക്ക് ഊഹം വെച്ച് പറയുന്നതാണ് എന്ന്. പക്ഷെ എന്നിട്ടും എന്നിട്ട് ഇത്രയും ധാർഷ്ട്യം എന്നൊക്കെ പറയുമല്ലോ, ഒരു വലിയ മറ്റാളാണ് എന്നുള്ള ഒരു വിചാരം, അത് വച്ച് അതുപോലെയാണ് anumol അവിടെ നിന്ന് ബിഹേവ് ചെയ്യുന്നത്. ഒരു എല്ലാത്തിനും ഒരു പുച്ഛം, ലാലേട്ടനെ പോലും പുച്ഛിക്കുന്ന രീതിയിലൊക്കെയാണ് അവിടെ നിൽക്കുന്നതും അതിന്റെ ആറ്റിറ്റ്യൂഡും ഒക്കെ. മാത്രമല്ല അപ്പാനി ശരത്ത് ഇന്നലെ പറയുന്നുണ്ട്, നീ കാണുന്നതെല്ലാം നീ പറയുന്നതെല്ലാം സത്യമാണ് എന്നൊന്നും വിചാരിക്കരുത്, അതൊന്നും സത്യമാവണമെന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പോലും anumol പറയുന്നത് ഞാനതങ്ങ് സഹിച്ചു എന്നാണ്. അപ്പോൾ എത്രമാത്രം അറഗന്റ് എന്നൊക്കെ നമ്മൾ പറയൂലേ, അത് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ. ഇതിപ്പോൾ ഫാൻസുകാർ വന്ന് കമന്റ് സെക്ഷനിൽ നടന്ന് മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല. സത്യം എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ. ഇത് ആർക്കു വേണ്ടിയും ആരെയും ഒരു കൂസലില്ലാത്ത വ്യക്തികൾ എന്ന് പറയുന്ന രീതിയിലാണ് അനുമോളുടെ പോക്ക്. ഇനി എന്തായാലും അതിന്റെ പേരിൽ കുറെ കരച്ചിലും മിഴിച്ചിലും ഒക്കെ ഉണ്ടാവും, അത് വേറെ കാര്യം. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ രേഖപ്പെടുത്തുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye.